അഭിപ്രായമേ ഇല്ല. ഇതല്ലേ കോൺഗ്രസിൻ്റെ നില? സംഘപരിവാർ മനസ്സ് നല്ലതുപോലെ കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്നു. അതെവിടെ എത്തിയിപ്പോ? നാണം കെട്ട രീതിയിൽ സ്വന്തം പതാക എടുക്കേണ്ടതില്ല എന്ന് വയനാട്ടിൽ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. രാഹുൽ ഗാന്ധി വരുന്നു. സ്വാഭാവികമായിട്ട് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, കോൺഗ്രസ് പ്രവർത്തകരെല്ലാം നല്ല രീതിയിൽ അദ്ദേഹത്തെ ആനയിക്കാനുണ്ടാവുമല്ലോ. പക്ഷേ എല്ലാവർക്കും കർശന നിർദ്ദേശം, ഒരാളും പതാക എടുക്കരുത്. എന്തേ പതാക എടുക്കാതിരുന്നത്? കോൺഗ്രസ് പതാക എടുത്താൽ ലീഗും പതാക എടുക്കും. ലീഗ് പതാക എടുത്തപ്പോൾ കഴിഞ്ഞ തവണ BJP പാകിസ്ഥാൻ്റെ പതാകയുമായിട്ടാണ് രാഹുൽ ഗാന്ധി പ്രകടനം നടത്തിയതെന്ന് പറഞ്ഞു, പ്രചരണം നടത്തിയത്. നിങ്ങൾ പറഞ്ഞോ മറുപടി? ഇന്ത്യയിലെ ജനങ്ങളുടെ ഒരു പാർട്ടിയല്ലേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്? പാകിസ്ഥാനിലെ ജനങ്ങളുടെ പാർട്ടിയാണ്. നിങ്ങൾ അവരുമായി സഖ്യത്തിൽ, നിങ്ങളെ കൂടെ നിന്ന് അവരുടെ പതാക അവരെന്തുന്നു. നിങ്ങൾ പറയണ്ടേ, ഇത് ഇന്ത്യയിലുള്ള ജനങ്ങളുടെ ഒരു പാർട്ടിയാണ്, ആ പാർട്ടി ഞങ്ങളുമായി സഖ്യത്തിലാണ്, ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പതാക ഏന്തിയത് എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടായോ? എന്തേ അങ്ങനെ പറയാതിരുന്നത്? ഇപ്പം അതിന് കണ്ട മറുമരുന്ന് ആരും പതാക എടുക്കണ്ട. നാണം കെട്ട രീതിയിൽ അതിനെ ന്യായീകരിക്കാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് തയ്യാറാവുകയാണ്. ഞങ്ങളിത് പറയുന്നതാണ് പോലും കുറ്റം. ഈ നാണം കെട്ട പ്രവൃത്തി ചെയ്തതിലൊരു തെറ്റുമില്ല അദ്ദേഹത്തിന്, ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, അതാണ് അദ്ദേഹം കണ്ട കുറ്റം. അപ്പൊ എവിടത്തേക്കാണ് കോൺഗ്രസ് പോകുന്നത് എന്നാണ്. ഭീരുത്വമല്ലേ? സംഘപരിവാറിൻ്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുകയല്ലേ? സ്വന്തം പതാക പോലും വേണ്ടെന്ന് വെക്കുന്ന അവസ്ഥയല്ലേ എടുക്കുന്നത്? ഇതാർക്കെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? എത്രമാത്രം കീഴടങ്ങൽ മനോഭാവത്തിൽ സംഘപരിവാർ മനസ്സിന് കീഴ്പ്പെടുന്ന മനോഭാവം എത്ര വലുതായി വന്നിരിക്കുന്നു എന്നാണ് നമ്മൾ ഇതിലൂടെ കാണേണ്ടത്. ഇതൊരു ഭാഗം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കാലയളവിലുണ്ടായി. ആ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ നൂറ്റാണ്ടിലെ മഹാപ്രളയം നമുക്ക് നേരിടേണ്ടി വന്നു. അതിരൂക്ഷമായ കാലവർഷക്കെടുതി, അതിൻ്റെ പിന്നാലെ നമ്മുടെ ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് പിന്നീട്. ഈ ഘട്ടത്തിലൊക്കെ നമുക്ക് ഒരു സംസ്ഥാനമെന്ന നിലക്ക് വലിയ പ്രതിസന്ധിയായി. നാം പ്രത്യേക സഹായം അർഹിക്കുന്ന നിലയിലായി. നമ്മൾ ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? ഒരു നാട് തകർന്നു പോകുന്നു, ആ ഘട്ടത്തിൽ സഹായിക്കണ്ടേ? കേന്ദ്ര ഗവൺമെൻറ്റല്ലേ സഹായിക്കേണ്ടത്? പ്രത്യേക പാക്കേജുകളിലൂടെ സഹായിക്കാൻ തയ്യാറാകില്ലേ? കേന്ദ്ര ഗവൺമെൻറ് ഒന്നിനും തയ്യാറായില്ല. ഒന്നിനും തയ്യാറാകാതിരുന്നു എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് തയ്യാറായത്. നമുക്ക് സഹായം തരാൻ തയ്യാറായവരെ മുടക്കുന്ന നിലയും സ്വീകരിച്ചു. നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ 18 പേര് ഖമ എന്നൊരക്ഷരം ശബ്ദിച്ചില്ല. നമ്മുടെ നാടിനെ തകർക്കാനുള്ള നീക്കത്തോട് അരുത് എന്ന് പറയാൻ ഇവിടുന്നുള്ള എം പിമാർക്ക് കഴിയണ്ടേ? കഴിഞ്ഞില്ലാലോ. അവരെല്ലാം അപ്പോൾ ശ്രദ്ധിച്ചത് നമ്മുടെ സംസ്ഥാനത്തിനെതിരെ വാദങ്ങൾ ഉയർത്താനാണ്, സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ്. അർഹതപ്പെട്ട സഹായം നിഷേധിക്കുന്നില്ല. ഇതൊരു ഘട്ടം. നമ്മുടെ നാട് ഇതിനെല്ലാം വലിയ തോതിൽ തന്നെ അതിജീവിച്ചു. ലോകം അത്ഭുതത്തോടെ നമ്മളെ നോക്കിക്കണ്ടു. എങ്ങനെയാണ് ഒരു കൊച്ചു സംസ്ഥാനം ഈ രീതിയിൽ അതിജീവിച്ചു വന്നത് എന്നത് അത്ഭുതാതരങ്ങളോടെയാണ് ലോകം നോക്കിക്കണ്ടത്. എന്താ അതിന് കാരണം? നമ്മുടെ നാടിൻ്റെ ഒരുമയും ഐക്യവും. എല്ലാവരും ഒരേ മനസ്സോടെ ഈ ദുരന്തത്തിൽ നിന്ന്, അതുണ്ടാക്കിയ പ്രത്യാഘാതത്തിൽ നിന്ന് കരകയറാൻ, അതിജീവിക്കാൻ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന നില സ്വീകരിച്ചു. നാം റിസൾട്ട് കണ്ടു. നല്ല ഫലം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് അവരുടെ തനിനിറം പ്രകടിപ്പിക്കാനാണ് പുറപ്പെട്ടത്. ഈ നാടിനെ പ്രത്യേക പകയോടെയാണ് BJP വീക്ഷിക്കുന്നത്. രാഷ്ട്രീയമായി പകയുണ്ടാകാം, കാരണം അവരെ നമ്മുടെ നാട് സ്വീകരിക്കുന്നില്ല. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു നാടാണിത്. ഇവിടെ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തിന് സ്ഥാനമില്ല. അവരെ ജനങ്ങൾ തള്ളുന്നു. അതിന് കേന്ദ്ര ഭരണാധികാരം ഉപയോഗിച്ച് ഒരു നാടിനെ ക്രൂശിക്കുന്ന നിലയെടുക്കാമോ? യഥാർത്ഥത്തിൽ അതാണിപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തെ പിന്നോട്ടടിപ്പിക്കാൻ, സാമ്പത്തികമായി ഞെരുക്കാനും ശ്വാസം മുട്ടിക്കാനും ഉതകുന്ന ഒരുപാട് നടപടികൾ ഒന്നിച്ചാണ് സ്വീകരിച്ചത്. ആ ഘട്ടത്തിലെല്ലാം സാധാരണഗതിയിൽ പാർലമെൻറ്റിൽ അതിനെതിരെ ശബ്ദമുയരണം. പക്ഷേ ഈ 18 പേരും ആ ശബ്ദമുയർത്തിയില്ല. കോൺഗ്രസ് വാശിയോടെ സംസ്ഥാനത്തെ കുറ്റപ്പെടുത്താനായിരുന്നു നിന്നത്. സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുക, അതിനാണ് അവർക്ക് താല്പര്യം. കേരളത്തിൻ്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് സാമ്പത്തിക പ്രയാസം ഉണ്ടാകുന്നത് എന്ന് പറയാനാണ് അവർ സമയം കണ്ടത്. ഗത്യന്തരമില്ലാതെ നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി മുൻപാകെ എന്താണ് അവസ്ഥ എന്നത് നാം കൃത്യമായി അവതരിപ്പിച്ചു. LDF സർക്കാർ 2016 അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ തുടർന്നു വരുന്ന അവഗണനയും വിവേചനവും അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പണം സംസ്ഥാനത്തിൻ്റെ കയ്യിൽ ലഭിച്ചില്ല. എത്രയാണ് ഇങ്ങനെ കയ്യിൽ ലഭിക്കാതിരുന്ന പണം? ആ കണക്ക് സുപ്രീം കോടതി മുൻപാകെ സംസ്ഥാനം അവതരിപ്പിച്ചു. 1,07,500 കോടിയിൽ പരം രൂപ. ആലോചിക്കണം, ഒരു സംസ്ഥാനത്തിന് എങ്ങനെ മുന്നോട്ട് പോകാനാവും? ഇതാണ് നമ്മുടെ നാടിന് അനുഭവിക്കേണ്ടി വന്നത്. അവിടെ ഇപ്പോൾ നമുക്ക് അർഹതപ്പെട്ട പണമുണ്ട്, അർഹതപ്പെട്ട പണം തരാൻ തയ്യാറില്ല. ആ കാര്യവും കേസിൽ പറയുകയാണ്. അപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ രണ്ട് ഗവൺമെൻറ്റുകളിലെ നിങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്തു. മുട്ടാപ്പോക്ക് നിലപാട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്ത്. സുപ്രീം കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമായി. സുപ്രീം കോടതി പറഞ്ഞു, 13,000 കോടി രൂപ കേരളത്തിന് അർഹതപ്പെട്ടതാണ്, അതുടനെ അനുവദിക്കണം.
ആ ഇടപെടലിലൂടെ ആ 13,000 കോടി അനുവദിച്ചു. കാണേണ്ട ഒരു കാര്യം, ആ 13,000 കോടി യഥാർത്ഥത്തിൽ നമുക്ക് അർഹതപ്പെട്ടതാണ്, അത് നൽകാൻ ബാധ്യപ്പെട്ടതാണ് കേന്ദ്ര ഗവൺമെൻറ്. അത് തരാതിരിക്കുന്ന സമീപനം ശരിയല്ല എന്ന് കണ്ടതുകൊണ്ടാണ് സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നത്. തുടർന്നും കേസ് നടന്നു. കേസ് നടന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇതിൽ ഗൗരവാവഹമായ ഭരണഘടനാ പ്രശ്നങ്ങളുണ്ട്. ഇതേവരെ സുപ്രീം കോടതി നിലപാടെടുക്കാത്ത പ്രശ്നങ്ങളടക്കം ഇതിനകത്ത് കേരളം ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം അതീവ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഈ കേസ് കേൾക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ അതൊരു ദേശീയ പ്രശ്നമായി മാറി. കേരളത്തിൻ്റെ ഇടപെടൽ ആ തരത്തിൽ ഫലം കണ്ടു. എന്താണ് കോൺഗ്രസിൻ്റെ നില? വല്ല മാറ്റമുണ്ടോ? ഈ ഘട്ടത്തിലെല്ലാം സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തിയ കോൺഗ്രസിൻ്റെ മുഖത്തേറ്റ അടിയല്ലേ സുപ്രീം കോടതിയുടെ നിലപാട്? ഇപ്പോഴും പ്രതിപക്ഷ നേതാവിന് മാറ്റമുണ്ടോ വാക്ക് പറയുന്നതിന്? എല്ലാം സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ലേ പറയുന്നത്? എന്തിനാണത്? BJP സർക്കാരിനെ ന്യായീകരിക്കാൻ, BJP സർക്കാർ സ്വീകരിക്കുന്ന കേരള വിരുദ്ധ നിലപാടിനെ ന്യായീകരിക്കാൻ. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ. നമുക്ക് രണ്ട് അതിർത്തിയാണല്ലോ ഉള്ളത്. ഒന്ന് കടലോരം, മറ്റൊന്ന് മലയോരം. കടലോരത്ത് വലിയ തോതിൽ കടലാക്രമണവും ഭീഷണിയും നേരിടുന്നു. ചെല്ലാനത്ത് ഉള്ള കുറച്ച് പൈസ ഉപയോഗിച്ച് നല്ല ഫലപ്രദമായ നടപടി നമ്മളെടുത്തു. അതിന് ഫലം കണ്ടു. നല്ല രീതിയിൽ കടലാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്നു. നമുക്ക് കേരള കടൽ തീരമാകെ സംരക്ഷിക്കണമല്ലോ. സംരക്ഷിക്കണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ അതിർത്തിയാണല്ലോ, ആ അതിർത്തി സംരക്ഷിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് കൂടി ബാധ്യതയാണല്ലോ. ഒരു സഹായവും ചെയ്യാൻ തയ്യാറല്ല. സഹായം അഭ്യർത്ഥിച്ചിട്ടും അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആ സഹായം വേണം എന്ന് പറയാൻ ഈ പാർലമെൻറ്റ് അംഗങ്ങളിൽ ആരെങ്കിലും തയ്യാറായോ? പാർലമെൻറ്റിൽ അവരുടെ ശബ്ദം കേട്ടോ? ആരെങ്കിലും കേട്ടോ അത്തരം ശബ്ദങ്ങൾ?
ഇതാണ് നമ്മുടെ പ്രശ്നം. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ പാർലമെൻറ്റിൽ ആളുകൾ വേണം. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, ആ ഘട്ടത്തിൽ പ്രതികരിക്കണം. കേരളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതിന് പ്രതികരിക്കണം. അതിന് പറ്റുന്ന പ്രതിനിധികളായിരിക്കണം നമ്മുടെ ജനപ്രതിനിധികളായി പോകുന്നത്. ഇത് കേരളമാകെയുള്ള വികാരമാണ്. ആശയത്തിൽ വ്യക്തത, നിലപാടിൽ തെളിമ, ഇത് വളരെ പ്രധാനമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം അതിലാർക്കും സംശയമില്ല. LDF ഈ മണ്ഡലത്തിൽ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി KJ Shine ടീച്ചറും ആശയവ്യക്തതയിലും നിലപാടിലെ തെളിമയിലും മറ്റ് സംശയമോ ആശയക്കുഴപ്പമോ ആർക്കും ഉണ്ടാകില്ല. അത്രയും നല്ല രീതിയിലാണ് കാര്യങ്ങൾ അവർ ഇതേവരെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് തുറന്നും കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ജനങ്ങളുടെ പ്രതിനിധിയായി വരേണ്ടത്. അതുകൊണ്ട് തന്നെ KJ Shine ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് അവരെ പാർലമെൻറ്റിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.